Hello friends, welcome back to Gayami Leisure Time. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് നമുക്കൊരു അടിപൊളി കേക്കിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? പഴവും മുട്ടയും ഒക്കെ ചേർത്തിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ കേക്ക് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ ഒരു 3 പഴം എടുത്തിട്ടുണ്ട്, 2 മുട്ടയും എടുത്തിട്ടുണ്ട്. പഴം ഏത് പഴം വേണേലും നമുക്കെടുക്കാം. റോബസ്റ്റയോ പാളയംതോടനോ പൂവൻ പഴമോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ 3 പഴം ഞാൻ ഇതേപോലെ ഒരു വലിയ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ച് അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പഴം നമുക്ക് മിക്സിയിലൊക്കെ അടിക്കുന്നതിനേക്കാളും ഇങ്ങനെ ഞാനാണ് എടുക്കുന്നത് കേട്ടോ. മിക്സിയിൽ വേണമെങ്കിൽ നമുക്ക് അടിച്ചെടുക്കാം, പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ പഴമൊക്കെ ഇങ്ങനെ ഒന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് 2 കോഴിമുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. കോഴിമുട്ടയും കൂടെ നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്താലും മതി. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതേപോലെ നമുക്ക് എണ്ണയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും ഓയിൽ ഒഴിച്ചു കൊടുത്തുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. കാര്യം ഓയിൽ സെപ്പറേറ്റ് വേറെ കിടക്കും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് വാനില എസൻസോടെ ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൗഡറൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യമേ തന്നെ 1¼ കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/4 കപ്പ് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 1¼ കപ്പ് മൈദപ്പൊടിയും 1/4 കപ്പ് കൊക്കോ പൗഡറും പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മളൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരേ ഇത് രീതിയിൽ തന്നെ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. അതും ഒരു റൂം ടെമ്പറേച്ചറിൽ ഉള്ളതായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരേ ഡയറക്ഷനിൽ തന്നെ ഇതേപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വീതം ചോക്കോ എന്തെങ്കിലും ചോക്ലേറ്റിൻ്റെ ചിപ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വൈറ്റ് ചിപ്സും അതേപോലെ ഡാർക്ക് കളറ് ചോക്ലേറ്റിൻ്റെ കളറ് ചിപ്സ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഇട്ടാലും മതി, അല്ലെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇതേപോലെ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരേ ഡയറക്ഷനിൽ മിക്സ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി ഞാനൊരു മോൾഡിങ് ട്രേയിൽ ഇതേപോലെ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ കുറച്ച് ഓയിൽ തേച്ചതിന് ശേഷം ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ കേക്ക്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യുക കേട്ടോ. ഒരു 10 വട്ടമെങ്കിലും ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ചിപ്സ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സും അതുപോലെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ചിപ്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. നിങ്ങളുടെ കയ്യിൽ ഈ ചിപ്സ് ഇല്ലെങ്കിൽ കുറച്ച് കാഷ്നട്ടൊക്കെ ഇട്ട് കൊടുത്താലും മതി. ഇനി ഈ ചിപ്സ് ഇട്ട് കൊടുത്തതിന് ശേഷവും നമ്മളൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് ഒരു 10-12 വട്ടം ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. കേക്ക് ബാറ്റർ റെഡിയാക്കുമ്പോൾ മുന്നേ തന്നെ ഞാൻ ഒരു വലിയ പാത്രം നേരത്തെ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് ഗ്യാസിൽ വെച്ചിരുന്നു കേട്ടോ. ഒരു 15 മിനിറ്റെങ്കിലും പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു തിരികെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ഇത് നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ആ കേക്കിൻ്റെ ആ മോൾഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇനി ഇത് അടച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ 35 തൊട്ട് 40 മിനിറ്റ് വരെ നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുക. ഒരു 35 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഒരു 40 മിനിറ്റ് വരെ ഇരിക്കുക. ഇപ്പോൾ ഒരു 40 മിനിറ്റ് എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു സ്ക്വയർ ഉപയോഗിച്ചൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ. ഇതേപോലെ ചിപ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ പെർഫെക്ഷനോട് കൂടി തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് banana choco cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് റെഡിയാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്, അതേപോലെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ കുട്ടീസിനൊക്കെ ക്രിസ്മസിന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.